lukachan അറിയാലോ, എൻ്റെ ഒറ്റ മോള. നിങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മോളുടെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. അവൾക്ക് നിന്നെ ഒന്ന് കാണണം.
എനിക്ക് ലൂക്കാച്ചൻ്റെ നല്ല മനസ്സ് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ പഴയ ആൻമരിയായിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നിന്റെ അടുത്തല്ലാണ്ട് വേറെ എങ്ങോട്ടും പോകാനില്ല എനിക്കിപ്പോൾ.
ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ച്. ആൻമേരിയുടെ വിഷമത്തിൽ അവൻ അലിയണത് ഞാൻ കണ്ട്.
ആ ക്ഷമ ചോദിക്കലിനും കരച്ചിലിനും അവസാനം അവളൊരു കാര്യം പറഞ്ഞു.
I want talk to about Rahul. ഞാനും rahul ഉം ശാന്തനും coimbatore എം വി എക്ക് കിംസിൽ ഒരു ബാച്ചിലായിരുന്നു. We were good friends. He was very brilliant, class topper. ക്ലാസ്സിലെ ബാക്കിയുള്ള കുട്ടികളെ പോലെ തന്നെ ഞാനും അവൻ്റെ വലിയ ഫാനായിരുന്നു. And in the final semester അവൻ ഞങ്ങളടുത്തൊരു business ഐഡിയ പറഞ്ഞു, ഒരു business പ്ലാൻ.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നമ്മുടെ ക്ലാസ്സിൽ ഞാൻ നടത്തുന്ന ഒരു സർവേയുടെ റിപ്പോർട്ടാണിത്. And the facts interesting. നമ്മുടെ ബേസിക് നീഡായ ഫുഡിനേക്കാളും മൂന്നിരട്ടിയാണ് ആൾക്കാർ cosmetics ഇന് വേണ്ടി ചിലവാക്കുന്നത്. Shampoos, perfumes, creams, blah blah, and list goes on. See, ഇപ്പോൾ ആൻ്റെ കേസിന് എടുത്ത് നോക്കൂ. ആൻ്റെ mess bill is around thousand seven hundred. Cosmetic bill is five thousand seven hundred.
അതെയാ,
These figures tell something. ഈ ഡിമാൻഡ് ഒരു insecurity യുടെ പ്രോഡക്റ്റാണ്. നമുക്ക് നമ്മളായി തന്നെ ഇരിക്കാനുള്ള ഭയത്തിൻ്റെ.
എനിക്കാരെയും പേടിയൊന്നുമില്ല.
Don't take it personally and this is business. സൊസൈറ്റിയുടെ ഈ insecurity ആയിരിക്കണം നമ്മുടെ കമ്പനിയുടെ പ്രോഫിറ്റ്.
കമ്പനിയാ?
company ഒരു സമ്പൂർണ്ണ ആയുർവേദിക് ക്ലിനിക്.
അയ്യേ, മരുന്ന് ഷോപ്പാ?
ആയുർവേദമാണ് നമ്മുടെ പാസ്റ്റ്, അത് തന്നെയായിരിക്കണം നമ്മുടെ ഫ്യൂച്ചറും. ആയുർവേദം കൊണ്ട് പൊതിഞ്ഞാൽ നമുക്ക് എന്ത് മിക്കാം. It's trustworthy. പിന്നെ ആയുർവേദത്തിന് സൈഡ് എഫക്ട്സ് ഇല്ല.
നമുക്ക് എന്തും പരീക്ഷിക്കാല്ലേ?
കറക്റ്റ്. നമ്മളിത് ചെയ്തില്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൾട്ടിനാഷണൽ company വന്നിത് ചെയ്യും. പക്ഷേ ഈ ബിസിനസ്സിന് വേണ്ട ഒരു അത്യാവശ്യ കാര്യം നമ്മുടെ കയ്യിലില്ല.
എന്താ അത്?
investment ആണോ?
പാരമ്പര്യം. പക്ഷേ അത് നമുക്കുണ്ടാക്കാം.
വാ. ആ, അതാണ് ഞാൻ പറഞ്ഞ സുധീർ. നിങ്ങൾ സംസാരിക്കും, ഞാൻ പുറത്തൊക്കെ നിൽക്കാം.
അങ്ങനെ sudheer babuവായി ഞങ്ങളുടെ പാരമ്പര്യം. And that's how started. എൻ്റെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആയിരുന്നു കമ്പനിയുടെ ആദ്യത്തെ investment. ടു ഇയേഴ്സിൽ company ഫ്ലറിഷ് ചെയ്തു, ഒരുപാട് പ്രൊഡക്ട്സ് ലോഞ്ച് ചെയ്തു. ആ സമയത്ത് ഞാനും rahul ഉം ഒരുപാട് ക്ലോസായി. പക്ഷെ ഞാൻ ഒരുപാട് ലേറ്റായി അവനെ മനസ്സിലാക്കാൻ, അവൻ എന്താണെന്ന് തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയി. rahul, ആരാ ഇത്?
ഞാൻ പറയണ്ടായിരുന്നു. I am sorry, we are engaged. Soumya padmasree moosath സാറിൻ്റെ മകളാണ്. We need expand. കേരളത്തിലിങ്ങനെ അടയിരുന്നിട്ട് കാര്യമില്ലല്ലോ. moosath സാറിന് ബാക്കപ്പ് ഉണ്ടെങ്കിൽ നമ്മളെ പിന്നെ പിടിച്ചാൽ കിട്ടൂല.
Rahul,
പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
I'm sorry ലൂക്കാച്ച. ഞാൻ ലൂക്കാച്ചനോട് ചെയ്തതിന് കർത്താവ് എനിക്ക് തന്നതായത്. I know I deserve it. But Rahul, അവൻ വലിയ കള്ളനാ. He's a cut throat business man. അവൻ ഈ നാട് നശിപ്പിക്കും, എല്ലാവരും നശിപ്പിക്കും. No one can stop him.